അതിരപ്പിള്ളിയിൽ മദ്യപിച്ചുണ്ടായ തർക്കത്തെ തുടർന്ന് ജ്യേഷ്ഠൻ അനുജനെ വെട്ടിക്കൊന്നു. ആനപ്പാന്തം സ്വദേശി സത്യനാണ് കൊല്ലപ്പെട്ടത്. സംഭവത്തിൽ ജ്യേഷ്ഠൻ ചന്ദ്രമണിയെ അതിരപ്പള്ളി പോലീസ് കസ്റ്റഡിയിലെടുത്തു. ഇന്ന് വൈകിട്ട് 6:30-യോടുകൂടിയായിരുന്നു സംഭവം. അതിരപ്പള്ളി കണ്ണൻകുഴിയിൽ നിന്നും 1 കിലോമീറ്റർ ദൂരം ഉൾവനത്തിൽ വെച്ചായിരുന്നു കൊലപാതകം. ജ്യേഷ്ഠൻ ചന്ദ്രമണിയും അനുജൻ സത്യനും കുടുംബവും ചേർന്നാണ് വനവിഭവങ്ങൾ ശേഖരിക്കാനായി കാട്ടിലേക്ക് പോയത്. വനത്തിൽ നിന്നും കൂവ ശേഖരിച്ച് സമീപത്തുള്ള പാറയിൽ ഉണക്കാനിട്ടു. ഇതിനിടയിലാണ് ഇരുവരും മദ്യപിച്ചുണ്ടായ തർക്കം ഉടലെടുക്കുന്നത്. തർക്കം മൂർജിച്ചതോടെ ചന്ദ്രമണി കയ്യിലുണ്ടായിരുന്ന അരിവാൾ ഉപയോഗിച്ച് സത്യനെ വെട്ടുകയായിരുന്നു. സത്യന്റെ ഭാര്യയ്ക്കും വെട്ടേറ്റിട്ടുണ്ട്. കുടുംബ പ്രശ്നങ്ങളാണ് തർക്കത്തിലേക്കും കൊലപാതകത്തിലേക്കും നയിച്ചത് എന്നാണ് പ്രാഥമിക നിഗമനം. സംഭവമറിഞ്ഞ വനംവകുപ്പ് ചന്ദ്രമണിയെ തടഞ്ഞുവെച്ച് അതിരപ്പള്ളി പോലീസിന് കൈമാറുകയായിരുന്നു. ചാലക്കുടി ഡിവൈഎസ്പിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സംഭവസ്ഥലത്ത് എത്തി ഇൻക്വസ്റ്റിന് ശേഷം പോസ്റ്റ്മോർട്ടം നടപടികൾക്കായി മൃതദേഹം ആശുപത്രിയിലേക്ക് മാറ്റി.
അമ്പിളി കൃഷ്ണനോട് പറഞ്ഞോളൂ, ഞാൻ.